ഏഷ്യൻ മേഖലയിലെ ചില അസാധാരണമായ സൗന്ദര്യ സങ്കല്പങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ video. It's me your Vimal VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് subscribe ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്നാമത്തേത് താജിക്കിസ്ഥാനിലെ യൂണിബ്രോ. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ സ്ത്രീകൾ അവരുടെ പുരികങ്ങൾ ഷേപ്പ് ചെയ്യാറുണ്ട്. Waxing, threading എന്നീ രീതികൾ ഉപയോഗിച്ച് ആവശ്യമില്ലാത്ത രോമങ്ങൾ ഒഴിവാക്കാറുണ്ട്. എന്നാൽ താജിക്കിസ്ഥാനിലെ സ്ത്രീകൾക്ക് പ്രകൃതിദത്തമായൊരു പുരികം സൗന്ദര്യത്തിൻ്റെ പരമ്പരാഗതമായ അടയാളമാണ്. കട്ടിയുള്ള പുരികം ഇല്ലാത്ത പെൺകുട്ടികൾ ഉസ്മ എന്ന പ്രത്യേക ഇലക്കറി സസ്യം ഉപയോഗിക്കുന്നു. അവർ പുരികങ്ങൾക്കിടയിലുള്ള സ്ഥലം പോലും കളർ ചെയ്യുകയും അങ്ങനെ ഒരു യൂണിബ്രോ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ചെറുപ്പം മുതലേ പെൺമക്കളുടെ നെറ്റിയിൽ മാതാപിതാക്കൾ ഈ എളുപ്പവഴി പ്രയോഗിക്കുന്നു. രണ്ടാമതായി തായ്ലാൻഡിലെ ഒരു സൗന്ദര്യ സങ്കല്പത്തെക്കുറിച്ച് നോക്കാം. നീളമേറിയ കഴുത്ത്. കായൽ ഗോത്രത്തിലെ സ്ത്രീകളുടെ പ്രതീകമാണ് നീണ്ട കഴുത്തുകൾ. ഈ പാരമ്പര്യത്തിന് വ്യത്യസ്തമായ വേരുകളുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ ഇത് അടിമത്തത്തിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിച്ചിരുന്നു എന്ന് പലരും വിശ്വസിക്കുന്നു. എന്നിരുന്നാലും ചിലർ പറയുന്നത് അവരുടെ നീണ്ട കഴുത്തുകൊണ്ട് സ്ത്രീകൾ ഡ്രാഗണുകളോട് സാമ്യമുള്ളവരാണ് എന്നാണ്. പെൺകുട്ടികൾ അഞ്ച് വയസ്സുള്ളപ്പോൾ പിച്ചള ചുരുളുകൾ ധരിക്കാൻ തുടങ്ങുന്നു. കാലക്രമേണ കഴുത്ത് നീളുകയും കൂടുതൽ വളയങ്ങൾ ഇടുകയും ചെയ്യുന്നു. അടുത്തത് ഇന്തോനേഷ്യയിലെ teeth filing ആണ്. ബാലിയിലെ ആളുകൾക്ക് പല്ല് നിറയ്ക്കുന്നത് ഒരു പരമ്പരാഗത ചടങ്ങാണ്. ദുഷ്ടാത്മാക്കളെ അകറ്റാൻ കൗമാരക്കാരാണ് ഈ നടപടിക്രമം പ്രധാനമായും ചെയ്യുന്നത്. ഇന്തോനേഷ്യയിൽ ഫയൽ ചെയ്ത പല്ലുകൾ പക്വതയുടെ അടയാളമാണ്. ഈ നടപടിക്രമത്തിന് ശേഷം കൗമാരക്കാർ വിവാഹത്തിന് തയ്യാറാണ്. പല്ല് നിറയ്ക്കൽ പ്രക്രിയ അത്ര കഠിനമല്ലെങ്കിലും പഴയതുപോലെ വ്യാപകമല്ലെങ്കിലും ചില ബാലിനീസ് ആളുകൾ അവരുടെ ജന്മനാട്ടിൽ നിന്നും വളരെ അകലെ താമസിക്കുമ്പോൾ ഈ പ്രക്രിയ ഇപ്പോഴും ചെയ്യാറുണ്ട്. അടുത്തത് പ്രതിശീർഷയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സൗന്ദര്യവർദ്ധക നടപടിക്രമങ്ങൾ ഉള്ളത് ദക്ഷിണ കൊറിയയിലാണ്. ദക്ഷിണ കൊറിയയിലെ ഏറ്റവും ജനപ്രിയമായ പ്ലാസ്റ്റിക് സർജറികളുടെ ടോപ്പ് ത്രീ ലിസ്റ്റിലാണ് face contouring ഉള്ളത്. അപകട സാധ്യത ഉണ്ടെങ്കിലും ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള മുഖം ലഭിക്കാൻ സ്ത്രീകൾ കവിൾത്തടങ്ങൾ കുറയ്ക്കൽ, വി ലൈൻ, താടിയെല്ല് തിരുത്തൽ എന്നിവ ചെയ്യുന്നു. അടുത്തത് ജപ്പാനിലെ യബ എന്നറിയപ്പെടുന്ന വളഞ്ഞ പല്ലുകളാണ്. ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ആളുകൾ വളഞ്ഞ പല്ല് നേരെയാക്കാൻ ധാരാളം പണം ചെലവഴിക്കുമ്പോൾ ജപ്പാനിൽ കാര്യങ്ങൾ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഇവിടെ സ്ത്രീകൾ പല്ല് ഞെരിക്കാൻ പണം നൽകുന്നു. ഈ പ്രവണതയെ യബ അല്ലെങ്കിൽ ഇരട്ടപ്പല്ല് എന്ന് വിളിക്കുന്നു. ശാശ്വതമോ താൽക്കാലികമോ ആയ പ്ലാസ്റ്റിക് ഫ്രണ്ടുകൾ മുകളിലെ പല്ലുകളുടെ മുകളിലായി വെച്ചുകൊണ്ട് ഡോക്ടർ സ്നാഗ്ലറ്റീത്ത് ഉണ്ടാക്കുന്നു. ഈ വളഞ്ഞ പല്ലുകൾ സ്ത്രീകളെ ചെറുപ്പമാക്കുന്നു. അതിനാൽ ജപ്പാനിലെ പെൺകുട്ടികൾക്കിടയിൽ ഇത് ജനപ്രിയമാണ്. ജപ്പാനിലെ തന്നെ മറ്റൊരു രീതിയാണ് കറുത്ത പല്ലുകൾ.
ഇരുമ്പ് ദ്രാവകം ഉപയോഗിച്ച് പല്ലിന് കറുപ്പ് നിറം നൽകുന്ന ഒരു ജാപ്പനീസ് ആചാരമാണ് പല്ലുകൾ കറുപ്പിക്കുക അല്ലെങ്കിൽ ഒഹാഗുറോ. നിലവിൽ ആരും ഈ രീതി ഉപയോഗിക്കുന്നില്ല. എങ്കിലും ജാപ്പനീസ് ചരിത്രത്തിൽ കറുത്ത പല്ലുകൾ മനോഹരമായി കണക്കാക്കപ്പെട്ടിരുന്നു. സ്ത്രീകൾ തങ്ങളുടെ സൗന്ദര്യവും വിവാഹത്തിനുള്ള സന്നദ്ധതയും കാണിക്കാൻ കൂടുതലായി ഉപയോഗിക്കുന്ന സ്റ്റാറ്റസ് സിമ്പലുകൾ ആയിരുന്നു ഒഹാഗുറോ. അടുത്തത് ഇറാനിലെ മൂക്ക് ബാൻഡേജ്. റിനോപ്ലാസ്റ്റിയുടെ വൻ ജനപ്രീതി കാരണം ഇറാനെ ലോകത്തിലെ മൂക്ക് ജോലി തലസ്ഥാനം എന്ന് വിളിക്കുന്നു. സ്ത്രീകളാണ് കൂടുതലും ശരീരവും തലയും മറയ്ക്കുന്നത്. അതുകൊണ്ടാണ് അവർ അവരുടെ മുഖഭാവത്തിൽ അഭിനിവേശം കാണിക്കുന്നത് എന്നാണ് ഇതിനു പിന്നിലെ കാരണം. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള നാസൽ ടേപ്പിന് പോലും ഒരു പ്രത്യേക നാമമുണ്ട്, ബാൻഡേജ് ഓഫ് ഓണർ. സ്ത്രീകൾ ഇത് മറയ്ക്കാൻ ശ്രമിക്കുന്നില്ല. പകരം അവർ അഭിമാനത്തോടെ ഇത് അവരുടെ സമീപകാല റിനോപ്ലാസ്റ്റിയുടെ അടയാളമായി കാണിക്കുന്നു. ഇവരിൽ ചിലർ ശസ്ത്രക്രിയയ്ക്ക് ശേഷവും സമ്പത്തിന്റെ പ്രതീകമായി ഇത്തരം ഓപ്പറേഷൻ താങ്ങാൻ കഴിയുമെന്ന് കാണിക്കാൻ ബാൻഡേജുകൾ ധരിക്കുന്നത് തുടരുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും രസകരമായി തോന്നിയ രീതി കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.